പ്രസ്ഥാനത്തിനെ എതിർക്കുകയോ ഇതിനെ എതിർക്കണ്ടെന്നല്ല പറഞ്ഞാൽ എതിർക്കുന്നവർക്ക് എതിർക്കാം പക്ഷേ ഈ പ്രസ്ഥാനത്തിന് എതിർക്കുന്നവരെ ഇതിനെ ആക്ഷേപിക്കുന്നവരെ ഇതിൻ്റെ പണ്ഡിതന്മാരെ പരിഹസിക്കുന്നവരെ ഇപ്പം നടക്കുന്നതല്ലേ ഇതൊക്കെ ഒരു ആലിപിന് യോജിച്ചതാണോ ഈ നൽകുള്ളവരെ വയ്യാലെ കൂടിക്കൊണ്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതായ ഒരു പണി നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല ഫേസ്ബുക്കിൽ കൂടിയും വാട്സപ്പ് കൂടിയൊക്കെ പ്രചരിപ്പിക്കുന്ന സമസ്ത കേരള ജമീയത്തോന്മക്കും സമസ്ത കേരള ജമീയത്തോന്മയുടെ പണ്ഡിതന്മാർക്കും എതിരില് അവർ എഴുതി വിടുന്നതായ എഴുത്തുകൾ അത് നമുക്ക് നമ്മൾ ആവുകൊണ്ട് അതിലുള്ള വാചകങ്ങൾ ഉച്ഛ ഉച്ച ഉച്ചരിച്ചു കൊണ്ടിട്ടോ ഉദ്ധരിച്ചു കൊണ്ടോ പറയാൻ സാധ്യല്ല അത്രയും മോശമായ നൽകി സംസ്തകയിലുള്ള ജമീയത്തുൽമയുടെ ഉൾമ എന്ന ഈ പ്രസ്ഥാനത്തിന് സമസ്ത സംസ്തകയുടെ ജമീയത്തുൽമയുടെ ഈ കാലഘട്ടത്തിനിടയിൽ ഒരാളിൽ നിന്നിട്ടും ഇതുപോലുള്ളതായ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും സംസ്ഥകളുടെ ജമീയത്തോൽമക്ക് കേൾക്കേണ്ടി വരികയോ സംസ്ഥകയുള്ള ജമീയത്തുൽമയ ആരെങ്കിലും അങ്ങനെ പറയുകയോ ചെയ്തിട്ടില്ല അപ്പോൾ ഇവിടെ മുജാഹിദ് വിഭാഗം ജമാഅത്ത് ഇസ്ലാം ഇങ്ങനത്തെ പല പ്രസ്ഥാനങ്ങളുണ്ട് സംസ്തകയുള്ള ജമീയത്തുൽമയുടെ ആശയദൃശങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കണേ പക്ഷേ അവർ പോലും സമസ്ത കേരള ജമീയത്തൊരുമയെ സംബന്ധിച്ച് ഇന്നലെക്കുള്ളതായ ആക്ഷേപങ്ങളെന്ന് വെച്ചാൽ അവർ പണ്ഡിതന്മാർക്ക് പണ്ഡിത വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ പണ്ഡിതന്മാരെന്നോ പറയപ്പെടുന്ന ഒരു വിഭാഗത്തിന് അവർക്ക് പറയാൻ പറ്റാത്തതായ പല ആക്ഷേപങ്ങളും പല വാക്കുകളുമാണ് ഇപ്പോൾ ഒരു നമ്മൾ പണ്ഡിതന്മാരാവുമ്പോൾ ആ പണ്ഡിതന്മാരോട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരത്തിൽ അവാവ് ബഹാനുഭവത്തായി നൽകിയ ഒരു ആറേ അവയവങ്ങളുണ്ടല്ലോ ഈ അവയവങ്ങൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് മനാഫിദുൽ കൽബാണ് അതിൽ നല്ലതാണ് നമ്മൾ വിടുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കൽപ്പിൽ ചെന്ന് വിടുക അതെല്ലാം മോശമായതാണ് വിഴുന്നുണ്ടെങ്കിൽ മോശമായതായിരിക്കും അപ്പോൾ നാവ് നമ്മൾ ആ പറയപ്പെട്ട അവയവങ്ങളിൽപ്പെട്ട ഒരവയവാണ് നമ്മുടെ കൈ ആ പറയപ്പെട്ട അവയവങ്ങളിൽപ്പെട്ട ഒരു അവയവമാണ് അപ്പോൾ ഈ കൈ കൊണ്ടിട്ട് പറയാൻ പാടില്ല ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുകയോ ചെയ്യാൻ പാടില്ല എഴുതാൻ പാടില്ലാത്തത് എഴുതുകയോ ചെയ്യാം നാവ് കൊണ്ട് പറയാൻ പാടില്ലാത്തത് പറയാം അപ്പോൾ ഒരു സംഘടനയെ എതിർ എന്തു നമ്മളെ ആട്ടിനെ പട്ടിയാക്കുക എന്നൊക്കെ പറയാമല്ലോ അങ്ങനെ പട്ടിയാക്കി പിന്നെ അതിനെ പേപ്പട്ടിയാക്കുക പിന്നെ തച്ചുമില്ല ഇതാണ് ഇപ്പോൾ നടക്കണത് തമസ് കേരള ജമീയത്തുൽമ എന്ന ഈ മഹത്താ ബുദ്ധ പ്രസ്ഥാനത്തിനെ അതിനെ വളരെ താറടിച്ച് കാണിച്ച് സമസ്ത കേരള ജമീയത്തുൽമയുടെ നയങ്ങളും അതിൻ്റെ പ്രസ്താവനകളും അവർ ഉദ്ദേശിക്കാത്തതും അവരുമേലിൽ കെട്ടിച്ചമച്ചുകൊണ്ട് കൊണ്ടിട്ട് ഇവിടെ മുസ്ലിങ്ങളിടയുള്ളതായ ഈ ഐക്യം ഈ സ്നേഹമൊക്കെ ഇല്ലാതെയാക്കാൻ നൽകിയുള്ള പ്രവർത്തനം വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയല്ലോ ആ പണിയാണെന്നു നടന്നുകൊണ്ടിരിക്കുന്നത് ആ ഒരു നിന്നാണെങ്കിലും അപ്പം അതുകൊണ്ട് സംസ്തകരളുടെ ജമീയത്തോല്മയെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജമീയത്തുൽമയുടെ ആശയ ആദർശങ്ങൾ മാത്രം ഉൾക്കൊണ്ടാൽ പോരാ സമസ്തയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏത് സംഘടനകളാണെങ്കിലും സമസ്ത സംസ്ഥകയേരള ജമീയത്തുല്മയുടെ പേരിൽ വളർന്ന ഏത് സംഘടനകളാണെങ്കിലും സംസ്ത കേയുള്ള ജമീയത്തുൽമയുടെ ആ പേരുപയോഗിച്ചുകൊണ്ട് ഇവിടെ വളർത്തപ്പെടുന്നതായ ഏത് വിദ്യാഭ്യാസ സംരംഭങ്ങളാണെങ്കിലും സമസ്ത കേരള ജമീയത്തോൽമയുടെ ആശയങ്ങൾ ആദർശങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതിനോടൊപ്പം തന്നെ സമസ്ത കേരള ജമിയത്തുൽമയുടെ നിർദ്ദേശങ്ങളും സമസ്ത സമസ്തകരള ജമീയത്തുള്ളമയുടെ ഉപദേശങ്ങളൊക്കെ പൂർണ്ണമായി അംഗീകരിക്കാൻ സന്നദ്ധരാകണം അല്ലാത്ത ഒരു വിദ്യാഭ്യാസ ഏജൻസി ആയിട്ട് സമസ്ത സമസ്തകരള ജമീയത്തുൽമക്ക് യാതൊരു ബന്ധവുമില്ല അത് പ്രഖ്യാപിക്കണം യാതൊരു ബന്ധു ഇല്ലാന്ന് നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ കുട്ടികളെ അതുപോലെയുള്ള ഇപ്പോൾ ഇത് ഈ വാട്സപ്പ് ഇതൊക്കെ ആദ്യം എന്നിട്ട് ഈ പറഞ്ഞതൊക്കെ തെറി ഈ തെറികളുണ്ടല്ലോ ഈ തെറികളൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ചെയ്ത് നോക്കുക അങ്ങനെ അംഗീകരിക്കുകയാണെങ്കിൽ അതുപോലുള്ള വിദ്യാഭ്യാസ ഏജൻസിയിൽ കുട്ടികളെ ചേർത്ത് പഠിപ്പിക്കാം കുട്ടികൾ അങ്ങനത്തെ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ അതല്ലാന്നുണ്ടെങ്കിൽ സമസ്ത കേരള ജമീയത്തോമയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ ഇതുപോലുള്ളതായ വിദ്യാഭ്യാസ ഏജൻസികളെ എനിക്ക് സഹകരിക്കരുതെന്നാണ് പറയാനുള്ളത് സംസ്ത കേരള അവർ തിരുത്താത്ത കാലത്തോളം സംസ്ഥ അവരുമായി സഹകരിക്കാൻ നമ്മൾ തയ്യാറല്ലോ അപ്പോൾ ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ കൊടുത്തിട്ട് ഇത് വളരുന്നുണ്ടെങ്കിൽ സമസ്ത കേരള സംസ്ഥകര ജമീയത്തുൽമയുടെ ഓരോ സ്ഥാപന്മാരും സമസ്ത കേരള ജമീയത്തുൽമ എന്ന ഈ പ്രസ്ഥാനം ഈ ഈ വിദ്യാഭ്യാസ രീതി ഇവിടെ വളർത്തുന്നതിന് വലിയ പങ്കുവഹിച്ചിട്ടുണ്ട് അത് അവർക്കൊന്നും ശരിക്കാൻ പറ്റില്ല ജനങ്ങൾ ഇതിനെ ഉൾക്കൊള്ളുന്നത് എന്ത് അറിയോ സമസ്ത കേരള ജമീയത്തിലുള്ള അംഗീകരിക്കുന്ന സമസ്ത കേരള ജമീയത്തുൽമയെ അംഗീകരിക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി നമ്മൾ അതല്ലാതെ ഇവിടെ ആർക്കിപ്പോൾ വിചാരിത പ്രസ്ഥാനത്തിന് പല വിദ്യാഭ്യാസ ഏജൻസികളും പല വിദ്യാഭ്യാസ പദ്ധതികളൊക്കെ ഇല്ലേ അതിവിടെ നടത്തേണ്ടതെന്ന് നമ്മൾ പറഞ്ഞുണ്ടോ അവരെ നമ്മൾ നമ്മൾ അത് സംസ്ഥകളുടെ മീന അഡ്രസ്സിലല്ലാതെ അറിയപ്പെടുന്നത് ഇത് വിതയി ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്താം എന്നിട്ട് അതിനെപ്പറ്റി സംസ്ഥയുടെ നേതാക്കന്മാരോ അല്ലെങ്കിൽ സംസ്ഥയുടെ പണ്ഡിതന്മാരോ അല്ലെങ്കിൽ ഇതിന് ബന്ധപ്പെട്ടവരോ അതിനെ പറ്റി ഇതിന് വിതയി ആശയങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ അത് പിൻവലിക്കുക അപ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഒന്നൊരിക്കലും ഈ സിലബസ് ഉണ്ടാക്കുന്നവർക്ക് സുനിതമായത് ഏതാണെന്ന് അറിയില്ല അപ്പോൾ ഉദാഹരണമായിട്ട് ഞാനിപ്പോൾ അടുത്താണ് പറഞ്ഞിട്ട് ഞാൻ എം പറഞ്ഞപ്പോൾ കിതാബുൽ മുയസ്സർ എന്ന് പറഞ്ഞ ഒരു കിതാബ് ഈ ഈ വിദ്യാഭ്യാസ ഏജൻസികൾ അവരുടെ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ ഏറ്റവും പഠിപ്പിച്ചിരുന്നു അത് ഏതൊരു എഴുതിയൊരു കിതാബാണ് കിതാബുൽ മുയസ്സർ അതൊരു പുതിയ ആൾ എഴുതിയൊരു കിതാബാണ് അപ്പോൾ ആ കിതാബിൽ ചില സ്ഥലങ്ങൾ എം പി സുസാദ് എനിക്ക് കാണിച്ചു തന്നു ഇത്തരം ഞങ്ങൾക്കുള്ള ആളുകൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അപ്പം അവിടെ തറാവീനെ സംബന്ധിച്ച് പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞല്ലോ വല്ല സുതൂത്തീൻ ഏറ്റവും നല്ലൊരു തറാവി എട്ടിറക്കായ സ്കേക്കലാണ് ഇതിനുവേണ്ടി അദീഫ് ജാബിദീൻ ജാബിറു അലാനും ചെയ്ത അദീഫിന് വേണ്ടി സല്ലാ റസുലി സ്വലി വസ്ലം ഈ ഹദീഫ് ജാബിർ റബി അള്ളാബ് റിവാത ഈ ഹദീഫ് ഈ അദീഫിന് പല ഉള്ളതുകൊണ്ട് ഈ ഹദീഫ് ഇസ്തുദിലാലിന് പറ്റൂല എട്ട് റക്കായത്താന്നുള്ള ഇസ്താലിന് പറ്റില്ല അതുകൊണ്ടാണ് മഹാനാബ് അന്മർബിന് സത്താബ് റതി അള്ളാവിന്റെ മൊപ്പന ഭരണകാലഘട്ടത്തിൽ ഇരുപത് സ്കരിക്കാൻ വേണ്ടി മുറി കൽപ്പിച്ചത് റസുദാന്റെ കാലഘട്ടത്തിലും ആയിരിക്കും കാരണം എട്ട് സ്കരിച്ചു തോന്നുന്നു ജാബ്രോബെന്ന് പറയുമ്പോൾ ഒന്നിരിക്കൽ ജാബിറോഗത്താഴാൻ എട്ടിൽ കൂടിയാളായിരിക്കും ആ എട്ട് എട്ടായ്മ വന്ന് കൂടിയ ആളായിരിക്കും അതല്ലെങ്കിൽ ഇമി അഭ്യാസങ്ങൾ ഇവിടുത്തെ കീടെ അധികം സുഹൃത്തായി സലാം സ്ലാ തങ്ങളെ എട്ട് സ്കരിച്ചിട്ട് ബാക്കി പന്ത്രണ്ട് വീട് പോയി പോയിക്കാരിച്ചു തോന്നുന്നു അപ്പോൾ പല ഹിറ്റിമാലാത്തുകളും അതിലുണ്ടായത് കൊണ്ടിട്ട് അവിടെ അതിന് ശേഷം ഇതൊക്കെ മനസ്സിലാക്കിയാ വേണം ഹത്താബ്രിയോലാ എന്നിട്ട് പറയുന്നത് വല്ല ആ നല്ലത് കേട്ടിറക്കായിട്ട് ശരിക്കലാണ് ഇത് ഈ വഹാബി ബസാനത്തിന് പിന്നെ കൊടുക്കല്ലേ ഈ ജമായത്ത് ഇസ്ലാമിക്കാർക്ക് പാലട്ട് കൊടുക്കല്ലേ അതുകൊണ്ട് തന്നെയാണ് ജമാ വഹാബിൻ്റെ നേതാവ് പിന്നെ സലാഹുദ്ദീൻ ആരാണ് ആ ബാ മുജാഹിദ് ബാലുശ്ശേരി ആ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞല്ലോ അവിടെ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടെന്നാണ് പറഞ്ഞത് പക്ഷെ അവരി മുന്നിൽ ഇങ്ങനെ ആളുകളായി നിൽക്കും ഞങ്ങൾ ആശയങ്ങൾ പോലും എന്താ ഉള്ളിൽ കൂടെ കുറച്ച് കുറച്ച് പ്രചരിപ്പിക്കുന്നു ആ പ്രചരണം വേണമെന്നാണ് ഇപ്പം നമ്മൾ ചോദിക്കണത് ആ അത് വേണമെന്നുണ്ടെങ്കിൽ ആ നിലയ്ക്ക് പോകാം കുട്ടികളൊക്കെ അങ്ങനെ ഈ ഒരു പുസ്തകം മാത്രമല്ല ഈ നമ്മുടെ ബാക്കിയുള്ളവർക്ക് മോപ്പര് പറയും മൂപ്പരൊക്കെ അതിൻ്റെ എല്ലാ രേഖയുണ്ട് എത്ര പുസ്തകങ്ങളുണ്ട് എന്തെല്ലാം നമ്മൾ പിൻവലിക്കാൻ പറയുമ്പോൾ അല്ലെങ്കിൽ അറിയുമ്പോൾ പിമ്പ പ്രശ്നം ഉണ്ടാകുമ്പോൾ പിൻവലിക്കാം അല്ലെങ്കിൽ ഉള്ളിൽ കൂടെ കൊണ്ടുപോയി കാണാൻ വിലക്കയറ്റം എന്നിട്ട് പറയാം ഞങ്ങൾ സുന്ദജമായ എന്ത് സുന്നതജമായ സംസ്ഥകളുടെ ജമീത്തോമ പറയുന്ന സുന്നതജമായത്തിൻ്റെ ആ ആശയ ആശയാദർശങ്ങളതാണ് യഥാർത്ഥ സുന്ദജമായത് അപ്പോൾ സുന്നത്ത് ജമായത്തിൻ്റെ ആശയ ആദർശങ്ങളും പിന്നെ സമസ്തനെ സംബന്ധിച്ച് തെറി പറയണ ഒരു കൂട്ടരെ പിന്നെ സമസ്ത അവരെ കൂട്ടി പിടിക്കുകയാണെന്നാണ് പറയണത് സമസ്തനെ സംബന്ധിച്ച് സദാസമയത്തും അത് കുട്ടികളല്ലല്ലോ പറയേണ്ടത് ആര്മകളും ആര്യമാത്തുകളുമാണ് ഇവിടെ എപ്പോഴും പറയുന്നുണ്ടല്ലോ ആര്യമത്തുകളും ആര്യമാത്തുകളും ഉണ്ടാക്കുകയാണ് ഈ പണി നമുക്ക് അറിയാം ആരിമകൾക്ക് ആനിമാത്തുകളൊക്കെ ഉണ്ടാക്കി പുതിയ വിദ്യാഭ്യാസ രീതി നമുക്ക് എങ്ങനെയാണ് പുതിയ രൂപത്തിൽ കൂടി ഇതിലൊക്കെ പറ്റുന്ന ആളുകൾ നമ്മളെ കൊടുത്തിട്ടുണ്ട് ഇല്ലാത്തതുകൊണ്ടല്ല ആ ഒരു രീതി സംവിധാനം തന്നെയാണ് ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത് സംസ്ഥകളുടെ ജമീയത്തിലൂടെ ആശയ ആദർശങ്ങളും പൂർണ്ണമായും കൊണ്ട് ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിക്കണ ഏതെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടോ അവർക്ക് പ്രായോഗികമായ നിലക്ക് അവർക്ക് പഠിപ്പിക്കാൻ പറ്റേണ്ടതായ രണ്ട് സിലബസുകളാണ് സംസ്തകാല ജമീയത്തോട് ആവിഷ്കരിച്ചിട്ടുള്ളത് ഒന്ന് കുട്ടികളിൽ നിന്ന് പണമൊന്നും ഈടാക്കാതെ അവരെ ശരിയായ പണ്ഡിതന്മാരായിക്കൊണ്ട് വാർത്തെടുക്കണം അതോടുകൂടി ഭൗതികമായി അവർക്ക് ആവശ്യമുള്ളതായ വിവരങ്ങൾ കൊടുത്തുകൊണ്ടുണ്ട് പഴയ കാലത്ത് കാലത്തുള്ള നടന്നു പോകുന്ന അന്നുള്ള സിലബസൊക്കെ തന്നെയാണ് പക്ഷേ അതിൻ്റെ രീതി വ്യത്യാസം ഉണ്ടെന്ന് മാത്രം ആ നൽകുള്ള ഒരു സിലബസും ഇത് കുട്ടികൾക്കൊന്നും ഒന്ന് വാങ്ങണം അത് ജനങ്ങളെ ചിലവുമ്പോൾ പഠിപ്പിക്കാതെ കാരണം ജനങ്ങളെ ചിലവുമ്പോൾ പഠിപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടണമല്ലോ അവർക്കൊരു ദുഃഖ കിട്ടണം അവർ കണ്ടാൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതായ ഒരു സ്വഭാവങ്ങളും രൂപങ്ങളൊക്കെ അവരിൽ ഉണ്ടാവണം അതാണ് യഥാർത്ഥ പണ്ഡിതന്മാർക്ക് വേണ്ടത് അങ്ങനത്തെ ഒരു സിലബസ് മറ്റൊരു സിലബസ് എന്ന് പറഞ്ഞാൽ ഇവിടെ പല നമ്മളെ ഉമറാക്കളാവുന്ന മുതലാളിമാരും അവരൊക്കെ പറയലുണ്ട് ഞങ്ങൾ അവർക്കൊക്കെ കുട്ടികളെ ഭൗതികമായി പഠിപ്പിക്കണമെന്നൊരു ആഗ്രഹമുണ്ട് പക്ഷേ ഭൗതികമായി പഠിപ്പിക്കുമ്പോൾ അവർക്ക് ആത്മീയമായൊക്കെ പൂർണ്ണ സുന്നതമായ ഉറപ്പിച്ച് നിർത്തിക്കൊണ്ടിട്ട് മറ്റുള്ളതായ ഭൗതികമായ വിദ്യാഭ്യാസങ്ങൾ പഠിപ്പിക്കേണ്ടതായ ഒരു സിലബസും അവനെ മൂല്യരാക്കാൻ വേണ്ടിയല്ല അവനെ അവനുദ്ദേശിക്കേണ്ടതായ മേഖലയിലേക്ക് അവരെ തിരിച്ചുവിടുക പക്ഷെ അവനിൽ സുനീയത്ത് വേണം യഥാർത്ഥ ദീൻ അവനിൽ വേണം അത് അവരെ രക്ഷിതാക്കന്മാരിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് പഠിപ്പിക്കാം അതിന് കുഴപ്പമില്ല ഇങ്ങനെ രണ്ട് സിലബസുകളാണ് സമസ്ത കേരള സമസ്തകാലും അത് അതിൻ്റെ രീതി അതുകൊണ്ടുള്ള ഗുണങ്ങളും നേട്ടങ്ങളൊക്കെ അതിനോട് ബന്ധപ്പെട്ട ആളുകളോട് വിശ്വസിക്കും അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിന്നുള്ള പലർക്കും എന്തപ്പോൾ അവർ അങ്ങനെ അങ്ങോട്ട് പോയാൽ എന്താവും അവരെ വിട്ടാൽ ഒന്നും വേല ഇവിടെ ഇവിടെ പലരെയും വിട്ടിക്കണം ഇവിടെയെക്കാൾ വലിയ പലരെയും എന്നിട്ട് പട എന്തേലും സംഭവിച്ചോ ഒന്നും സംഭവിക്കില്ല അപ്പോൾ വിഴാൻ പറ്റുമോ വീടാൻ പറ്റുമോ വിടാൻ പറ്റുമോ എന്താ നമ്മൾ വീഴാൻ പറ്റില്ല എന്ന് വിചാരിച്ചാൽ മൂന്ന് വർഷമായി ഇപ്പോൾ മൂന്ന് നാല് വർഷമായി സംസ്ഥകളുടെ ജമയത്തിലും ഇവിടെ പല മുഷാവറ യോഗങ്ങളും സ്പെഷ്യലായി കൊണ്ട് വിളിച്ചേർത്ത ഒരുപാട് മുഷാവറ യോഗങ്ങൾ ഇതൊക്കെ വേണ്ടിയാണ് എങ്ങനെയെങ്കിലും യോജിപ്പിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഞമ്മളായിട്ട് ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്ത് എന്ന് വിളിച്ചിട്ട് പറയാം എന്നും ഇങ്ങനെ ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയാം സംസ്ഥകളുടെ ജമീയത്തിൽ ഇപ്പോൾ ഒരു ആശയ വിശദീകരണ സമ്മേളനം അവിടെ നടത്തുമ്പോൾ അതിന് മുമ്പായിട്ട് വരാം ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ല ഏ അല്ലെങ്കിൽ ആരെങ്കിലും തരും നമ്മളിവിടെ ഇപ്പോൾ നമ്മളെ പ്രസംഗത്തിന് ആരെങ്കിലും നമ്മൾ തെറി പറഞ്ഞു അല്ലെങ്കിൽ ആരെങ്കിലും ഇറച്ചി നിന്നാൻ വേണ്ടി സംഘടിപ്പിക്കപ്പെടുന്ന യോഗമാണ് ഇത് ആര് ഇറച്ചി ഒന്നും നമുക്ക് പാട്ടല്ലോ അപ്പോൾ ഇറച്ചി ആർക്കും വേണ്ടാത്ത കാലഘട്ടം പിന്നെ ഇപ്പോൾ ഈ പറയപ്പെടുന്ന ആരെങ്കിലും മാംസം കൂടെ കഴിക്കണം അപ്പോൾ ഇത് ഒരാൾ മാംസം കഴിക്കാൻ വേണ്ടി ഒന്നും സംഘടിപ്പിക്കപ്പെടുന്ന സംസ്തകരുടെ ജമീയത്തോടെ മിണ്ടാതിരുന്നപ്പോൾ നമ്മൾ അണികൾക്കാൻ തോന്നിയിട്ടുണ്ട് നമ്മൾ നമ്മളെ എന്തെങ്കിലും മിണ്ടാ എന്ത് എന്താ ഒരു തകരാറ് അത്ര വലിയ തകരാറൊന്നും ഇല്ല എന്നുള്ളൊരു തോന്നില്ലേ തുറന്ന് പറയാൻ പലരും തുറന്ന് പറഞ്ഞ് മഷളാക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് പറയാറുകയാണ് അപ്പോൾ സമസ്തകേരള ജമീയത്തിലും ആശയ ആശയാദർശങ്ങളോടും മാത്രം ചോദിച്ചാൽ പോരാ സമസ്ത കേരള ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായതെന്ന് പറഞ്ഞാൽ എപ്പോഴാറിയോ ഈ പറയപ്പെടുന്ന വിഭാഗത്തിന് ഒരു ഭരണഘടന ഉണ്ട് ആ ഭരണഘടനയിലുള്ള ഒരു വോക്കിൽ സമസ്ത കേരള ജമീഹത്തോമയുടെ ഉദ്യ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ട് ആ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുള്ളതായി മാറ്റി പിന്നെ സമസ്ത കേരള ജമീയത്തിലുമ്പോ ആൾ ബന്ധപ്പെട്ട ആളുകൾ അവർ ഇതിൽ ഉപദേശക സമിതിയൊക്കെ അയക്കുന്നവർ അതുമാറ്റി അങ്ങനെ പല മാറ്റലുകളും ആ ഭരണഘടനയിൽ മാറ്റിക്കൊണ്ടുള്ള പുതിയൊരു ഭരണഘടന അത് അവർക്കിഷ്ടമുള്ളതുപോലെ ഈ പ്രസ്ഥാനത്തിന് കൊണ്ടുപോകണം കൊണ്ടുപോകണമെങ്കിലും സമസ്തന്റെ പേരിലായി കൊണ്ടുപോകും വേണം അപ്പോൾ ജനങ്ങൾക്കിത് സമസ്തയിൽ നിന്ന് വിട്ടിരിക്കുക എന്ന് മനസ്സിലാക്കുക ജനങ്ങൾ മുന്നിൽ സമസ്തകളമീയത്തോൽ അംഗീകരിച്ചതായ ഒരു വിദ്യാഭ്യാസ പാഠ്യ പദ്ധതിയാണിതെന്ന് വ്യക്തി തീർത്തു കൊണ്ടിട്ട് സസ്ത കേരള ജമീയത്തോൽമയോട് ഒരു ബന്ധവുമില്ലാതെ സമസ്തകേരള ജമീയത്തോൽമയെ തെറി പറയുന്ന ഒരു വിഭാഗം പണ്ഡിതന്മാരെന്ന് പറയുന്ന നമുഭാവനം അവരെ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ട് സംഘടിപ്പിക്കപ്പെട്ടതായ ഒരു വിദ്യാഭ്യാസ രീതിയാണെന്നും അതുകൊണ്ട് ഈ രീതിയായിട്ട് ഒരുമിച്ച് പോകാൻ നമുക്ക് ഒരിക്കലും സാധ്യമല്ല അപ്പം അതുകൊണ്ട് സസ് അവരോട് പറയാനുള്ളത് നിങ്ങൾ സമസ്ത സമസ്തകളുടെ ജമീത്തോൽമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സംസ്തകയുള്ള ജമീയത്തിൽമയുടെ ഉദ്ദേശലക്ഷ്യങ്ങൾ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിക്കലല്ലേ വേണ്ടത് ഞങ്ങൾക്ക് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്നുള്ളത് അത് പുറത്തു കൊടുക്കുകയാണ് കിതാബ് ബോധി കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു പാവപ്പെട്ട ആളുകളുള്ളത് അതായിട്ട് പോയിക്കൊണ്ട് എന്തായാലും പഠിക്കാം അപ്പോൾ അതൊക്കെ ആ നൽകി ഇങ്ങോട്ട് പഠിപ്പിക്കാൻ ആരും വരുന്ന സംസ്ഥകയുടെ ജമീത്തുൽമയുടെ ഓരോ മുഷാവർ മെമ്പർമാരും സംസ്ഥകളുടെ ജമീയത്തിൽമയുടെ ഭരണഘടന ശരിക്ക് പഠിച്ചുകൊണ്ടിട്ട് സംസ്ഥകളുടെ ജമീയത്തിലുള്ള വേണ്ടി പ്രവർത്തിക്കുകയാണ് അതെല്ലാം മുങ്കാമികളാവുന്ന നമ്മുടെ മഹത്തുക്കളാവുന്നതായ ഒരു മഹാന്മാരാവ അള്ളാഹുവിൻ്റെ അമ്പിയാദ് തുടങ്ങി മഹാ മഹത്വക്കളാവത്തതായ സഹാബത്വ താബിയങ്ങളും താബിയു താപികങ്ങളും ഇവരൊക്കെ കാണിച്ചു തന്ന വഴിയാണ് നമുക്കുള്ളത് ഗുലായ്ക്കല്ലാ ഹബി ഉദാവും മുക്തദീ അവരെ ഹിദായത്തിനോടാണ് പിൻപറ്റേണ്ടത് അപ്പം ആ ഒരു വഴിയിൽ കൂടി അവർക്കുള്ളതായ അവർ കാണിച്ചു തന്ന ആ മാർഗത്തിൽ പിൻപറ്റിക്കൊണ്ടിട്ട് മുസ്ലിം ലോക അവിടെ അംഗീകരിച്ച് വരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അതൊക്കെ അതിനെ പിന്നെ ആചരിച്ചു കൊണ്ടു അതിനനുഷ്ഠിച്ചു കൊണ്ടിട്ടു ഇസാഹ് അലിസ്ലമാർ തങ്ങൾ സഹാബത്തിലേക്ക് പഠിപ്പിച്ചുകൊടുത്ത് സഹാബത്ത് താപിയങ്ങൾക്ക് അങ്ങനെ പരമ്പരാഗതമായി കിട്ടിയതാണത് ഇത് പരമ്പരാഗതമായി കിട്ടിയതല്ലാതെ വന്ന് ശരിയല്ല ഇത് പരമ്പരാഗതമായി കിട്ടിയതാണ് ഈ പരമ്പര വളരെ വിശുദ്ധമായ പരമ്പരയാണ് ഏതെങ്കിലും പരമ്പരയിൽ കൂടി കിട്ടിയതല്ല വിശുദ്ധമായ മഹാന്മാരാവുന്ന മഷായസന്മാർ ഉസ്താദന്മാർക്കുള്ള പരമ്പരയിൽ കൂടിയാണ് നമുക്ക് മേടിയിട്ടുള്ളത് അവർ പഠിപ്പിച്ചതായ ആശയങ്ങളും ആദർശങ്ങളും ആദർശങ്ങളൊക്കെയുള്ളത് അതിനു പിന്നെ ലക്ഷ്യങ്ങളുണ്ടോ അല്ലേ എന്നുള്ളത് ലക്ഷ്യങ്ങൾ അതിന് ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യം നോക്കണ്ട ആവശ്യമില്ല ലക്ഷ്യം നോക്കി പറഞ്ഞ പറയാം അപ്പോൾ ഒരു ഇമാമിന് ഞമ്മൾ തെക്കുകയാണെങ്കിൽ ആ ഇമാമു പറഞ്ഞ് ലക്ഷ്യം ഉണ്ടാകാൻ നോക്കേണ്ട ആവശ്യമില്ലല്ലോ അങ്ങനെ തെക്കീത് തെക്കീത് വർക്കാക്കി ഭഗവാനും സുനത്തും വ്യക്തമായി പറയപ്പെടാത്ത സംഗതികൾ ഒരു മുജിത്തൈതാവുന്ന ഇമാമിൻ്റെ ഇത്യാദിലേക്ക് ആവശ്യമാണ് അത് മനസ്സിലാക്കണം അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അത് അതുകൊണ്ടാണ് മഹാന്മാരാകുന്നതായ ഇമ്മത്ത് ഈ വിഷയത്തിൽ അവർ വളരെയധികം അധ്വാനിച്ചു ഇമാം ഷാഫിയാണെങ്കിലും ഇമാം അബു അനിഫ ഇമാം മാലിക് തങ്ങളാണെങ്കിലും ഇമാം അഹമ്മദ് ബിൻ അഹമ്മദ് തങ്ങളാണെങ്കിലും ഇനി അവരെ പോവാത്ത മറ്റു പുത്രക്കു തേദികളൊന്നും പലരുണ്ടായിട്ടുണ്ട് പക്ഷെ അവരൊക്കെ ഇത്യാദ അനുസരിച്ചുള്ള ഒരു സംവിധാനം ഇവിടെ നിലനിൽക്കേണ്ട ആവശ്യമില്ലായിരുന്ന അതാണ് അത് രേഖപ്പെടുത്തപ്പെട്ടില്ല എന്നുള്ളതല്ല അത് രേഖപ്പെടുത്തപ്പോഴുമായിരുന്നു പക്ഷേ രേഖപ്പെടുത്തപ്പെടേണ്ട ആവശ്യം ഉണ്ടായില്ല കാരണം ഈ നാലുള്ള ഏതെങ്കിലും ഒന്നിൽ ഒതുങ്ങിയാൽ മതി എന്നുള്ളത് പിന്നെ കുറച്ച് ഇമാ ഇപ്പം ഇപ്പം ചില ആളുകളൊക്കെ പറയലുണ്ട് ആരാന്നൊരു ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയപ്പെടുന്ന ഈ വിഭാഗത്തിൻ്റെ ആളുകൾ തന്നെ ഇമാം ഷാഫി തങ്ങൾക്ക് ഒരു നാൽപ്പതോളം അഭിപ്രായം ഉണ്ടാവും അതിൽ ഐ എന്നുള്ള ഒരു ഏതെങ്കിലും ഒരു ഇമായ്ക്ക് നാൽപ്പത് വായ്പ ഉണ്ടാവും അങ്ങനെങ്കിൽ ഏതെങ്കിലും ഉദ്യമ കൂടിയാൽ പോകാ ഏതെങ്കിലും ഉദ്യമ കൂടിയാ പറ്റൂല അത് തെറ്റാണ് അതുകൊണ്ടാണ് തെർജീഹിനു തീയതികളിൽ ഈ അഭിപ്രായങ്ങളിൽ നിന്ന് അഭിപ്രായമാണ് പ്രലമായത് എന്ന് പ്രബലമാക്കിയാൽ അതിൻ്റെ പിന്നിൽ മാത്രമേ കൂടാൻ പാടുള്ളൂ നമ്മൾ സാധാരണക്കാരെ അങ്ങനെ ചെയ്യാൻ പറ്റും നമുക്കതിൽ ഗവേഷണം നടത്താനും ഗവേഷണം എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് അറിയില്ല ഇപ്പോൾ ഒരു ഒരിക്കലും ലേഖനത്തിൽ ഇതിഹാസിനെ പറ്റി ഗവേഷണം എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ പുറത്തത് ഉറപ്പായി അത് അയിമത്ത് ഉപ ഉപദേശിച്ച് അത് ഉപയോഗിച്ച് പോയി ആ പദം മാത്രം ഉപയോഗിച്ചാൽ മതി എന്നാൽ അപ്പോൾ ഇതൊക്കെ ആ പരിഹസിക്കലുണ്ടാവും ഈ പദക്കതൊക്കെ അപ്പോൾ ശിവനെ സംശയമോ പറഞ്ഞ ഈ വാക്ക് ഞാനിവിടെ എടുത്ത് പറയുമ്പോൾ അത് പരിഹസിക്കൽ ഉണ്ടാവും എന്താപ്പോൾ ഇതിഹാസം പിന്നെ ഗവേഷണം തന്നെ അല്ലേ സാധാരണ ഒരു ഗവേഷണം അല്ല അതുകൊണ്ടാണ് ഗവേഷണം എന്നതിനെപ്പറ്റി ഉപയോഗിക്കാൻ പാടില്ലാന്ന് പറയുന്നത് ശിവന അതിന് ആ ഇതിഹാസം എന്ന് പറഞ്ഞാൽ ആ ഇസ്ലാമിയായ പദം തന്നെ അതിനെപ്പറ്റി ഉപയോഗിക്കണം അപ്പം അങ്ങനെയാണ് മഹാന്മാർ ദീൻ്റെ മനസ്സിലാക്കിയത് ദീൻ്റെ ഓരോ വിഷയങ്ങളും അവർ മനസ്സിലാക്കി അത്രമാത്രം ഈ ഹത്തിയാത്തോടു കൂടി അവർ മനസ്സിലാക്കുകയും അവർ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തതായ ഒരു സംഘടനയാണ് സമസ്ത കേരള ജമീയത്തോൽമ സമസ്ത കേരള ജമീയത്തോൽ അവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഈ ഉമ്മത്തിന്റെ സ്ഥിതി അതിഷ്ടമുള്ള പതുഗ് എന്നും ഇഷ്ടമുള്ളതൊക്കെ ഏതെങ്കിലുമൊക്കെ വാരി കോഴി പിടിച്ചു ഒരു മുക്കൂട്ട് പതുകം ഉണ്ടാക്കിയാൽ മതിയെന്നൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും അവിടെ ഉണ്ടാവുക ഇവിടെ ജനങ്ങള അവസ്ഥ എന്തായിരിക്കും നമ്മൾ നല്ല ആരുവിടെ ആലിമ്യങ്ങൾ ആലിമീങ്ങൾ എന്നിവിടെ പറയണമെന്നുണ്ടെങ്കിൽ ശിവനെപ്പോൾ പറയണ്ടേ ആലിമ എന്ന് പറഞ്ഞാൽ നമ്മളാരും ആര്യമല്ല നമ്മളൊക്കെ വിവര തെമീസുള്ള ജാരിയങ്ങളാണെന്ന് പറയുന്നുണ്ട് ആ പിന്നെ ആലിമ ആലിമത്ത് എന്ന് പറഞ്ഞാണ്ട് ആരും ഇങ്ങനെ നിളിഞ്ഞ് നിൽക്കാൻ നോക്കട്ടെ ഇവിടെ ഇവിടെ ആലിമ്യങ്ങൾ നമ്മളൊന്നും ആലിമീങ്ങളല്ല യഥാർത്ഥ വിളമാവെന്ന് പറഞ്ഞാൽ ആരാ അത് കഴിഞ്ഞു പോയി ആ കാലഘട്ടം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞത് മനസ്സിലാക്കിക്കൊണ്ട് അതിനൊരഫ് തെറ്റാതെ ഒരു വള്ളിക്കും ഉള്ളിക്കും യാതൊരു വ്യത്യാസവും ഇല്ലാതെ പറഞ്ഞു കൊടുക്കുക അപ്പോൾ നമ്മളൊരു ഫസ്തു കൊടുക്കത്തേ നമ്മൾ വളരെയധികം ശ്രദ്ധ ഇത് അതുപോലുള്ള മൊത്തപ്രദായ അഭിപ്രായം ആ അഭിപ്രായം കൊണ്ട് മാത്രമാണ് അല്ലാതെ അല്ലാത്ത നമുക്ക് പറഞ്ഞു ആൾക്ക് ജനങ്ങൾക്ക് ചില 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 വിഷയം ജനങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു കൊടുക്കൽ പറയാൻ പറ്റുന്നതായ ചില ലൈഫ് ആകുന്ന അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു വരും പലരും പറഞ്ഞു എന്നാൽ അതിൻ്റെ വയ്യാലാണെന്ന് കണ്ടത് പറഞ്ഞു കൊടുത്തോളൂ അപ്പം ഇതൊക്കെ വളരെ ദീൻ എന്ന് പറഞ്ഞാൽ അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് അൽ അമുദീനും അല്ലേ പുതു എമന്ത്നൊക്കെ അപ്പം ഈ എന്ന് അത് ദീനാണ് ആ ദീന ആരിൽ നിന്ന് മനസ്സിലാക്കണം എങ്ങനെ മനസ്സിലാക്കണം എന്നൊക്കെ ഉള്ളത് നിങ്ങൾ ആരിൽ നിന്നാണ് നിങ്ങളുടെ ദീനങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു കൊണ്ടാവണം നിങ്ങൾ ഉസ്താദന്മാരെ അതിന് പറ്റിയവലാവണം ആ ഉസ്താദിന്റെ ഉസ്താദി പറ്റിയവല അപ്പോൾ ഒരു തെറ്റക്കതിനെ പറ്റിയൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ മശാഹന്മാരെ പരിശോധിക്കുന്നുണ്ടല്ലോ ആ മശാഹന്മാരെ കൂടുതൽ വല്ല ഷിയ ആശയുള്ളവർ വരികയാണെങ്കിലോ വല്ല മറ്റു വല്ല തകരാറുള്ളവർ വരികയാണെങ്കിലോ അത് സ്വീകരിക്കപ്പെടാൻ പറ്റാതെ കഴിഞ്ഞാൽ തള്ളിപ്പെടുന്ന് പറയുന്നത് കേട്ടില്ലേ റസൂൾ അദ്ദേഹത്തിൻ്റെ ഒരു പരമ്പര വരികയാണെങ്കിൽ ആ പരമ്പരയിലുള്ള ഓരോരുത്തരെ പറ്റിയും ആയിരക്കണക്കിന് ആളുകളാണ് അവരെ പറ്റി അവരെ പറ്റി വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ട് കിതാബുകൾ എഴുതിയിട്ടുള്ളത് ഈ നെൽക്ക് വധുപ്പിനെ ഈ നെൽക്ക് വിശുദ്ധമാവുന്ന ദീനവിടെ വളരെ സംരക്ഷിച്ചു കൊണ്ടിട്ടും ദീന്റെ എല്ലാ നെൽക്കുള്ളതായ അതിനെ നമ്മളിലേക്ക് എത്തിപ്പെടുമ്പോൾ അതിൻ്റെ വരുന്നതായ ആ ശൃതയിലുള്ള ആളുകളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഏതെങ്കിലും ഒരു നൽക്ക് എന്തെങ്കിലും ഒരു ആക്ഷേപം പറയാൻ പറ്റിയതായ ഒരാൾ ആ ഹദീസ് രീവാ തങ്ങൾ വരെ ഒരു ഹരീസ് എത്തിയിട്ടുണ്ടെങ്കിൽ ഇമാ തങ്ങൾ രൂപായ ചെയ്യുന്ന ആ ഹദീസ് അത് മൂപ്പരെ ഏത് കിതബിൽ മൂപ്പര് വഴി ചെയ്താലും ആ ഹദീസ് നമ്മൾ പരിശോധിച്ചു നോക്കണം ആ ഹരീസ് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിനുള്ള പരമ്പര പരിശോധിച്ച് നോക്കാം ആ പരമ്പരയിലുള്ള ഓരോരുത്തരെ പറ്റിയും വളരെ വ്യക്തമായ നിൽക്ക് പലരും അവരുടെ ജീവിത ചരിത്രം മനസ്സിലാക്കി രേഖപ്പെടുത്തിയ ആ ജീവിതചരിത എന്തെങ്കിലും നിൽക്കുള്ള പോറലുകളോ എന്തെങ്കിലും നിൽക്കുന്നതായ ആ മോശ തലങ്ങളോ ഉണ്ടെങ്കിൽ ആ പരമ്പരയിലുള്ളവരെ നമ്മൾ സ്വീകരിക്കുക അതിനെ കുറിച്ച് ഇപ്പോൾ അതാണ് എൻ്റെ സ്വഭാവം അങ്ങനത്തെ ഒരാൾ ഇമാമുഖായിട്ടങ്ങൾ മുപ്പത് ശതമാനം കൂടത്തിൽ ഉപരി എത്തിച്ചിട്ട് ഉള്ളതാണെങ്കിൽ മുപ്പത് അങ്ങനത്തെ അധികം ഉപരില്ല അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് ഈ രീതി എന്നുള്ളത് ഇതൊരു ഭൗതികമായ ഒരു താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു വിധി ആശയത്തിനോടുള്ളപ്പോൾ പലരും ഇപ്പോൾ മുജാഹുദ് ബാലുശ്ശേരി പറഞ്ഞതുപോലെ തന്നെ അത് പോലത്തെ പലരും ഇതിനെ പ്രശംസിച്ച് പറയുകയാണ് ഈ വിദ്യാഭ്യാസ രീതിയിലേക്ക് ആളുകളൊക്കെ കാരണം ഞങ്ങളാളുകളുണ്ട് അപ്പൊ സുഖാറിനിപ്പോൾ ജമായത്ത് ഇസ്ലാമി തന്നെ അത് എന്താണ് പിന്നെ ഡൂബിളി കാലും കോഴയൊക്കെ വെച്ച പിന്നെ സൂര്യ സൂര്യകോടയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ കാലും അതിൻ്റെ പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ ബില്ലും അതിൻ്റെ ഒറയും അതൊക്കെ ഡൂബിളിയാണ് അപ്പം അവർ തന്നെ പരസ്പരം അവർ അന്നേക്കെ നമ്മൾ തലിയ പ്രസ്ഥാനങ്ങളാണ് അതൊക്കെ ജമായത്ത് ഇസ്ലാമിയാണെങ്കിലും മുജാഹിദ് പ്രസ്ഥാനങ്ങളാണെങ്കിലും ഒക്കെ ഇവരൊക്കെ ശക്തമായ എതിർപ്പുകൾ നമുക്കുണ്ട് ആശയപരമായിട്ട് അതോടൊരു മനുഷ്യനെന്ന് പറഞ്ഞ നിൽക്കാൻ അവരോടൊക്കെ നമുക്ക് രോഗികളുണ്ടാവും അപ്പോൾ അങ്ങനത്തെ അതില്ലെന്നല്ല ഈ പറഞ്ഞു നടത്തും ആശയപരമായിട്ട് ഇവരോട് നമുക്ക് ചോദിക്കാൻ പറ്റില്ല ഇവർ ആശയങ്ങൾ തള്ളപ്പെടേണ്ട ആശയങ്ങൾ തന്നെയാണ് യാതൊരു സംശയില്ല അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ പറയാൻ പോകണം ഇപ്പോൾ പറഞ്ഞു തരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ സംസ്ഥയുള്ള ജമീയത്തുൽമയുടെ ആശയത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നതായ ആളുകൾ ഈ പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങളെ ശ്രമിക്കണം ഈ പ്രസ്ഥാനം എന്ന് പറഞ്ഞത് ഒരു ഇരാഹിയായ ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ മഹാന്മാരാകുന്ന മശായുഖന്മാർ നമ്മളെ കൈ പിടിച്ച് അവർ സ്വർഗത്തിലേക്ക് എത്തിക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട് അതിന് പറ്റിയവരുന്നവരുണ്ട് അപ്പോൾ ഈ പ്രസ്ഥാനത്തിനെ എതിർക്കുകയോ ഇതിനെ എതിർക്കണ്ടെന്നല്ല പറഞ്ഞത് എതിർക്കുന്നവർക്ക് എതിർക്കാം പക്ഷേ ഈ പ്രസ്ഥാനത്തിന് എതിർക്കുന്നവരെ ഇതിനെ ആക്ഷേപിക്കുന്നവരെ ഇതിൻ്റെ പണ്ഡിതന്മാരെ പരിഹസിക്കുന്നവരെ ഇപ്പം നടക്കുന്നതല്ലേ ഇതൊക്കെ ഒരു ആലിപിന് യോജിച്ചതാണോ ഈ നൽകുള്ളവരെ വയ്യാലെ കൂടിക്കൊണ്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതായ ഒരു പണി നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല കുറഞ്ഞ ദിവസങ്ങളെ കൊണ്ട് എന്ത് വിവിടെ സംഘടിപ്പിച്ചാൽ അതിനെ ഉൾക്കൊള്ളുന്നതായ ഒരു വിഭാഗം ജനങ്ങളുടെ ഉണ്ട് യഥാർത്ഥ ദീൻ്റെ വില ആളുകൾ അവരതിനെ ഉൾക്കൊള്ളാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനൊക്കെ അവർ സന്നദ്ധരാണ് അതുകൊണ്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത് പല ആക്ഷേപങ്ങളും മറ്റും കൊണ്ടിട്ട് സംസേര ജമിയത്തുഴമയെ താറടിക്കണതായ അവരങ്ങനെ താറടിച്ചതുകൊണ്ടാണ് ഇപ്പം നമുക്ക് പോകണം ചെയ്യാം അതേ നാണയത്തിൽ മറുപടി പറയണവരല്ല മറുപടി പറയുന്നത് നമുക്ക് അറിയാത്തത് കൊണ്ടുമല്ല നമ്മളേതായാലും പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളിലല്ലോ അപ്പോൾ നമുക്ക് അങ്ങോട്ട് അതേ നാണയത്തിൽ മറുപടി പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ സംസ്കാരം ചെയ്യാൻ ചോദിക്കണില്ല പറഞ്ഞവർക്ക് അതേ നാണയത്തിൽ അങ്ങോട്ട് മറുപടി പറയുക ചില വാക്കുകളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വാക്കുകളായിരിക്കില്ല അപ്പം അതുകൊണ്ട് നമ്മളെ ഈ സഹനം എന്നുള്ളത് അതൊരു ദുർബല്യായി മനസ്സിലാക്കാതെ അത് വേണ്ട സ്ഥലത്ത് സമസ്ത കേരള ജമീയത്തോൽമക്ക് ഉത്തേജനവും ആ സമസ്ത കേരള ജമീയത്തോൽമ എഴുന്നേറ്റ് കൊണ്ടിട്ട് അത് ഇവിടെ പ്രവർത്തിക്കേണ്ടമാർക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും അതിന് എല്ലാ അപശബ്ദങ്ങൾക്കും എപ്പോഴും മറുപടി പറയാൻ സമസ്ത കേരള ജമീയത്തുൽമയുടെ ചങ്കൂറ്റമുള്ള പണ്ഡിതന്മാരും അതിൻ്റെ പ്രവർത്തകരൊക്കെ ഉണ്ട് എന്ന് എല്ലാവരും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം റഹമീനായ തമ്പൂലോനെ ഈ പ്രസ്ഥാനത്തിന് ഈ ഉയർച്ചയിലും ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ ഈ പ്രസ്ഥാനത്തിന് എതിൽ ശബ്ദിക്കുന്നതായ എല്ലാ ശബ്ദങ്ങളും ആ ശബ്ദങ്ങൾക്കുള്ള എല്ലാ സമസ്ത ഷറുകാർട്ടും സമസ്തകരള ജമീയത്തോളമീ രക്ഷപ്പെടുത്തുന്നത് സസ്തകേരള ജമീയത്തുമായി ഇവിടെ വിഭാവനം ചെയ്യാൻ പോകുന്ന ഈ വിദ്യാഭ്യാസം വിദ്യാഭ്യാസ രീതി അതൊരു വലിയൊരു പദ്ധതി പദ്ധതിയായിട്ട് അതിനെ സ്വീകരിക്കാൻ നിങ്ങളൊക്കെ തയ്യാറാവണം അതിന് അൽവാഹു സുബാനുവാ ഏറ്റവും വലിയ ഒരു വിദ്യാഭ്യാസ രീതിയായി അംഗീകരിച്ചു കൊണ്ടിട്ട് അതിനെ അള്ളവാഹു ഒരു ജനങ്ങളുടെ ഇടയിൽ അതിനൊരു കബൂലിയത്ത് ഉണ്ടാക്കി കൊണ്ടിട്ട് അതിനെ നല്ല കയർത്തിക്കൊണ്ടു പോളുടെ തോഫീക്ക് നമസ്തേ ആളിയ തുട ബന്ധപ്പെട്ട എല്ലാവർക്കും അബ്വാഹു നൽകട്ടെ എന്ന് താഴെ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടന ചെയ്തതായി പ്രഖ്യാപിക്കുന്നു സ്ലാക്കും വരഹമുല്ല